ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ടു ഇയർ ആയിട്ടുള്ള ബേബിയുടെ മെഷർമെൻറ്റ്സിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയെന്ന് നോക്കിയാലോ. ലൈനിങ് തുണിയിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയെടുക്കുക. ഈ ഒരു രീതിക്ക് മടക്കിയെടുത്താൽ കട്ടിങ് സുഖമായിരിക്കും. പിന്നെ ബാക്ക് പോർഷൻ അര ഇഞ്ച് എക്സ്ട്രാ എടുക്കണേ, അത് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം ലെവൽ ചെയ്തിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ടു ഇയർ ആയിട്ടുള്ള ബേബിയുടെ മെഷർമെൻറ്റ്സിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത് ഏഴര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും അര ഇഞ്ച് താഴേക്ക് സ്കേർട്ട് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഷോൾഡർ മൂന്നേ മുക്കാൽ ഇഞ്ചാണ്, അതൊന്ന് മാർക്ക് ചെയ്യുക. അവിടുന്ന് താഴേക്ക് നാലിഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്യുന്നുണ്ട്, അത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. പിന്നെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റിൻ്റെ മെഷർമെൻറ്റും അഞ്ചര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ വരച്ചെടുക്കുക. പിന്നെ ഈ മാർക്കിങ്ങൊക്കെ ചെയ്യുന്നത് ഈ ഫ്രണ്ട് പോർഷൻ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തു നിന്നാണ്. പിന്നെ നെക്ക് വിഡ്ത്ത് വരുന്നത് രണ്ടേകാൽ ഇഞ്ചാണ്, അതൊന്ന് മാർക്ക് ചെയ്യുക. നെക്ക് ഡെപ്ത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്തൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ട് വരച്ചെടുക്കുന്നില്ല കേട്ടോ, ഒരു സ്ട്രാപ്പ് വരുന്നുണ്ട് കേട്ടോ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതൊരു രണ്ട് ഇഞ്ചിലാണ് ആ സ്ട്രാപ്പ് വരുന്നത്. ആ രണ്ട് ഇഞ്ച് ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗം ഇതുപോലെ കേർവ് ചെയ്ത് വരക്കുന്നുണ്ട്. പിന്നെ രണ്ടേകാൽ ഇഞ്ച് തന്നെയാണ് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. കാലിഞ്ച് നെക്ക് ജോയിൻ ചെയ്യാനും കാലിഞ്ച് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് പോവും. ബാക്കി ഒരു ഇഞ്ചിലാണ് കേട്ടോ ആ സ്ട്രാപ്പിൻ്റെ വീതി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ താഴത്തെ പോർഷന് ഒന്ന് കേർവ് ചെയ്ത് വരക്കണം കേട്ടോ. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ട് ഇനി ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട് പോർഷനും ഈ രണ്ട് പീസായിട്ട് വരുന്നത് ബാക്ക് പോർഷനുമാണ് കേട്ടോ. ഇനി ഇതേ അളവിൽ ഇതിൻ്റെ മെയിൻ തുണി കട്ട് ചെയ്തെടുക്കണം. ഇത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു സ്ട്രാപ്പാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി ഒരു ഇഞ്ചിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് രണ്ട് ഇഞ്ച് രണ്ട് സൈഡിലേക്കും നാലിഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി അഞ്ച് ഇഞ്ചാണ് കേട്ടോ അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അര ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബാക്കുക്കും ഫ്രണ്ടുക്കും. പിന്നെ ഇതുപോലെ ഫ്രണ്ടിലൊരു ബോ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ താഴേക്ക് വരുന്ന സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട് പതിനഞ്ചര ഇഞ്ചിൽ ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. രണ്ട് ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാനും അര ഇഞ്ച് സ്കേർട്ട് പോർഷൻ ടോപ്പ് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരളവിൽ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ്ങും പതിനാല് ഇഞ്ചിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ലെങ്ത്ത്. ആ ഒരളവിലും രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഇൻവിസിബിൾ സിബും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ആ ഒരു സ്ട്രാപ്പ് ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് വീതിയിലാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ നല്ല വശം ഒന്ന് മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു ലൂപ്പ് ടേണർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മറിച്ചെടുക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൻ്റെ നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ് തുണിയുടെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഷോൾഡറിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യരുത്, അത് അവിടെ സ്ട്രാപ്പ് വെക്കാണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു സ്ട്രാപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. അര ഇഞ്ചിലാണ് കേട്ടോ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് സ്ട്രാപ്പും ആ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയൊരു കട്ടിങ് ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിൻ്റെ നല്ല വശം ഒന്ന് മറിച്ചെടുക്കുക ഇതുപോലെ. അപ്പോൾ ഇതുപോലെ ആണ് കേട്ടോ ഫ്രണ്ട് പാർട്ട്. ഇനി ബാക്ക് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പീസിൻ്റെ മെയിൻ തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ് തുണിയുടെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒരു ആം ഹോളും പിന്നെ നെക്കിൻ്റെ ആ ഒരു ഭാഗം വരുന്ന ആ ഒരു ഭാഗമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആം ഹോൾ കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു സ്ട്രാപ്പ് ഇതിലേക്ക് ചേർത്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ മതി. നല്ല വശമാണ് കേട്ടോ ചേർത്ത് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, ഇത് കണ്ടു നോക്കുക കേട്ടോ, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയേ. ഡബിൾ സ്റ്റിച്ച് എപ്പോഴും ഇട്ട് കൊടുക്കണേ.
അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മോശം വശം ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നല്ല വശത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഉൾവശം ഇൻവിസിബിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ലോക്കിംഗ് മെഷീനൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നല്ല ഫിനിഷിങ് ഉണ്ടാവുക, ഉൾഭാഗവും ഫിനിഷിങ്ങിലായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉൾവശം ഉണ്ടാവുക. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസിൻ്റെയും രണ്ട് പീസാണ് കേട്ടോ സ്കേർട്ട് പോർഷൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനെ രണ്ടിനെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഈ റോങ് സൈഡിലൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് തുണിയിലും ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോശം വശം ഒന്ന് മറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്യണം. രണ്ട് സൈഡിലേക്കും സെൻറ്ററിൽ നിന്ന് അഞ്ചര ഇഞ്ച് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. വേസ്റ്റ് മെഷർമെൻറ്റും അഞ്ച് ഇഞ്ച് അഞ്ചര ഇഞ്ചാണ് രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ബാക്കിലേക്ക് ടൈ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ഇതുപോലെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല വശം ഉള്ളിലാക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ നല്ല വശം മറിച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ ടോപ്പ് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗത്ര വീതി വേണ്ട. അപ്പോൾ ചെറിയൊരു പ്ലീറ്റ്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി രണ്ട് സൈഡും ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വേസ്റ്റിൻ്റെ ജസ്റ്റ് മേലായിട്ടാണ് ഈ ഒരു ടൈ വരുന്നത്. അത് അവിടെ ഒന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് അവിടെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പോർഷൻ ഇതുമായിട്ട് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നല്ല വശം മറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഈ സ്കേർട്ട് പോർഷൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. അപ്പോൾ ഇത് വീഡിയോ ശരിക്കും കണ്ടു നോക്കട്ടോ, അപ്പോൾ മനസ്സിലാവുക. ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഇതാ രണ്ടിൻ്റെയും നല്ല വശമാണ് കേട്ടോ ഒരുമിച്ച് വരിക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ യോക്ക് പോർഷൻ്റെ ലൈനിങ്ങിലേക്ക് സ്കേർട്ട് പോർഷൻ ലൈനിങ്ങിൻ്റെ നല്ല വശമാണ് കേട്ടോ ചേർത്ത് വെക്കേണ്ടത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ്ങും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇൻവിസിബിൾ ആയിട്ടായിരിക്കും, സ്റ്റിച്ചിങ് ഒന്നും കാണൂല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. പിന്നെ എക്സ്ട്രാ വരുന്ന ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണേ. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാനാണുള്ളത്. അതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു ബോ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഒരു ഫ്രോക്ക് ഇങ്ങനെയായിട്ടാണ് കിട്ടുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയും ബാക്ക് പോർഷന് ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ.